പ്രഭാത സ്തുതിപ്പ്. കർത്താവെ നിനക്ക് സ്തോത്രം ചെയ്യുന്നതും എന്നുള്ളതായ ആ പ്രാർത്ഥനയിലേക്ക് വരുന്ന വളരെ അനുഗ്രഹീതമായ അർത്ഥവത്തായ ഒരു പ്രാർത്ഥനയാണ് പിതാക്കന്മാർ നമുക്ക് തരുന്നത്. ഇത് നോമ്പിൽ മാത്രമല്ല, എന്നും ചൊല്ലേണ്ടിയതായ ഒരു നല്ല പ്രാർത്ഥനയാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എല്ലാവരും അതിൻ്റെ ആത്മീയത ഉൾക്കൊണ്ട് പാടണം എന്നഭ്യർത്ഥിക്കുന്നു. അഖിലേശ യോഗ്യത നൽകണമേ, നിൻ വരദാനത്താൽ പാപം കൂടാ നിന്നീയടിയാർ നീതിയിൽ നിവസിച്ചിടാനായി. വാഴ്വുടയോനേ താതന്മാർ തന്നാഥ ദേവേശ തിരുനാമം സ്തോത്രാർഹം കീർത്തനയോഗ്യം താനെപ്പോഴുമാമീൻ. നീ മാത്രം ശരണം നാഥ, ഞങ്ങളോടാർദ്രതയും കനിവും തോന്നേണം. വാഴ്വുടയോനേ കാട്ടിത്തന്നിടണമേ ഞങ്ങൾക്കായി കൽപ്പനതൻ മാർഗം. വാഴ്വുടയോനേ കാരുണ്യത്താൽ നിൻ നിയമത്തിൻ വഴി കാണിക്കേണം. വാഴ്വുടയോനേ പരിശുദ്ധ നേടിയിടേണം. നിൻ പ്രഭയാൽ പ്രഭ ഞങ്ങൾ നിൻ വരമെന്നേക്കും നിലനിൽക്കേണം. നിൻ കൈപ്പണിയെ കർത്താവേ കൈവിട്ടിടല്ലേ. സ്തോത്രം തേ യോഗ്യം യോഗ്യം മഹിമാവും കീർത്തനവും യോഗ്യം ജനകാൽമജവിമലാത്മാവേ സതതം ശാശ്വതമായ. കർത്താവെ നിനക്ക് സ്തോത്രം ചെയ്യുന്നതും എന്നതിൻ്റെ പദ്യരൂപം. ആദ്യത്തെ സ്റ്റാൻസ മൂന്ന് പ്രാവശ്യം ചൊല്ലി കുമ്പിടേണ്ടതാകുന്നു. സ്തോത്രം നാഥനു ചെയ്യുവതും ഉന്നതമാം തിരുനാമത്തിനു പാടുവതും പുലരും നേരത്താ കൃപയും നിശ തന്നിൽ വിശ്വാസവുമറിയിക്കുവതും യോഗ്യം.
കേൾക്കും നീ പുലരിയിലെൻ നാദം, സന്നദ്ധതയെഴുമെന്നെ പുലരിയിൽ നീ കാണും. ശുദ്ധൻ നീയാലോഹോ, ശുദ്ധൻ നീ ബലവാനേ, ശുദ്ധൻ നീ മൃതിഹീന, ഞങ്ങൾക്കായി ക്രൂശേറ്റോനെ കൃപ ചെയ്യേണം. നിൻ ജനതയിലലിയുക നാഥ, മോചിക്കുക കർത്താവേ നീ ഞങ്ങളുടെ പാപം. ചേർക്കുക ഞങ്ങളുടെ മേൽ നിർമ്മലനെ നിന്റെ വലങ്കൈ. നൽകുക കന്മഷരോഗത്തിന് തിരുനാമത്താൽ ശാന്തി. സ്തോത്രം തേ ദേവേശ, സ്തോത്രം തേ ദേവേശ, സ്തോത്രം ശാശ്വതമാം ശരണവുമേ ബാർക്കുമോ.